നമസ്കാരം. രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തിയാറ് വൈകുന്നേരം ഏകദേശം ഒരു ആറ് മണിയാകും. ആ സമയത്താണ് കോയിപ്പുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ജീപ്പ് ആ സ്റ്റേഷൻ പരിധിയിലുള്ള പുല്ലാട്ട് പറമ്പിലേക്ക് ഓടിയെത്തിയത്. ആ ജീപ്പ് അവിടെ എത്തുമ്പോൾ അവിടെ കുറച്ച് ആളുകൾ കൂടി നിൽക്കുകയാണ്. അവരെ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും പോലീസുകാർ അവിടേക്ക് വരുന്നത്. അവിടെ നിൽക്കുന്ന ആളുകളുടെ മുഖത്തൊക്കെ വല്ലാത്തൊരു അന്താളിപ്പുണ്ട്. ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അക്കാര്യം ഇൻസ്പെക്ടറും കൂടുള്ള ആളുകളും ശ്രദ്ധിക്കുകയും ചെയ്തു. ആ കോയിപ്പുരം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ആ പുല്ലാട്ട് മേഖലയിലെ പോസ്റ്റ് മാസ്റ്ററാണ് ജനാർദ്ദനൻ നായർ. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിലാണ് ആളുകൾ കൂടി നിൽക്കുന്നത്. ഒരു വലിയ പറമ്പിനുള്ളിലുള്ള ഒരു ഓടിട്ട വീടാണ് ഈ ജനാർദ്ദനൻ നായരുടെ വീടെന്ന് പറയുന്നത്. ആ വീടിന്റെ മുൻവശത്ത് കൂടി നിൽക്കുന്ന ആളുകളുടെ ഇടയിലൂടെ പോലീസ് വീടിനകത്തേക്ക് കടന്നു. വീടിനകത്തേക്ക് കടന്നപ്പോൾ ആ ഹാളിൽ ഒരു സ്ത്രീ വെട്ടേറ്റ് കിടക്കുകയാണ്. അവരുടെ തല കഴുത്തിൽ നിന്ന് അറ്റുമാറിയിരിക്കുകയാണ്. ആ കാഴ്ച കണ്ട പോലീസിന് മറ്റൊരു കാര്യം കൂടെ കാണാം. ആ ഹാളിൽ നിന്ന് ഡൈനിങ് ഹാളിന്റെ അടുത്തേക്ക് രക്തം ഇറ്റിറ്റ് വീണിരിക്കുന്ന കാഴ്ച. പോലീസ് ആ ഡെഡ് ബോഡിയിലേക്ക് നോക്കിയിട്ട് ആ ഡൈനിങ് ഹാളിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഡൈനിങ് ഹാളും അടുക്കളയും ചേരുന്ന ഭാഗത്ത് ഇഷ്ടം പോലെ രക്തം തളം കെട്ടി നിൽക്കുകയാണ്. അവിടേക്ക് പോലീസ് നോക്കുമ്പോൾ നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു, സർ, ഇവിടെയാണ് ആ രമചേച്ചി കിടന്നത്. ആശുപത്രി കൊണ്ടുപോകാനായി ഇവിടുന്ന് എടുത്ത് ഹാളിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവർ മരിച്ചു എന്ന് മനസ്സിലായതുകൊണ്ട് അവിടെ കിടത്തിയത്. ഈ സമയം ശരിക്കും അസ്വസ്ഥനായി വല്ലാത്തൊരു മുഖഭാവത്തോടെ രമാദേവിയുടെ ഹസ്ബൻഡ് അവിടെ നിൽപ്പുണ്ട്. അന്നും പതിവ് പോലെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് ഇരുപതായപ്പോ ജനാർദ്ദൻ നായർ ആ വീട്ടിലെത്തി. വീട്ടിലെ ബെല്ലടിച്ചു. അനവധി തവണ ബെല്ലടിച്ചിട്ടും അകത്തുനിന്ന് ഒരു പ്രതികരണവും ഉണ്ടാകാതെ വന്നപ്പോ ജനാർദ്ദൻ നായർ തന്റെ കൈവശമുള്ള സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറന്ന് അകത്ത് കയറി. അകത്തേക്ക് കയറിയ ജനാർദ്ദൻ നായർ രമാ രമ എന്ന് വിളിച്ചുകൊണ്ട് ഉള്ളിലേക്ക് നടക്കുമ്പോഴാണ് ഡൈനിങ് ഹാളും ആ അടുക്കളയും ചേരുന്ന ഭാഗത്ത് ആ കാഴ്ച കണ്ടത്. ആ കാഴ്ച കണ്ടതും നടുങ്ങിപ്പോയ ജനാർദ്ദൻ നായർ പുറത്തേക്കിറങ്ങി അയൽക്കാരെ വിളിച്ചു കൂട്ടുകയായിരുന്നു. ഓടിയെത്തിയ അയൽക്കാരും ജനാർദ്ദൻ നായരും ചേർന്ന് രമാദേവിയെ ആ അടുക്കളയിൽ നിന്നെടുത്ത് മുൻഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോഴേക്കും രമാദേവി മരണപ്പെട്ടു എന്ന് ഉറപ്പായതുകൊണ്ട് ആ ബോഡി അവിടെ വെച്ചത്. ആളുകൾ പറഞ്ഞ അതേ കഥ ജനാർദ്ദൻ നായർ പോലീസിനോട് ആവർത്തിച്ചു. ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പോസ്റ്റ് മാസ്റ്റർ ജനാർദ്ദൻ നായരെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ വിവരം സ്പ്രെഡാകാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. അതിന്റെ ഫലമായി ഇഷ്ടംപോലെ ആളുകളാണ് ആ പുല്ലാട്ട് പറമ്പിലേക്ക് ഓടിയെത്തിയത്. അപ്പോഴേക്കും ശരിക്കും ആ ഭാഗം മുഴുവൻ ഇരുട്ടി കഴിഞ്ഞു. സമീപത്തുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ അവിടെ ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള നടപടിയിലേക്ക് കടന്നു. രാത്രി എന്തായാലും അവിടെ ഒരു ഇൻക്വസ്റ്റ് നടപടിക്ക് ഒരു സാധ്യതയുമില്ല എന്ന് മനസ്സിലായതും പോലീസ് ആ ബോഡിക്ക് കാവലിടാനുള്ള സംവിധാനം ഒരുക്കിയതിനു ശേഷം ബാക്കി നടപടികൾ പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചു. അതിനിടയിൽ പോലീസ് ചുറ്റുമുള്ള ആളുകളോടും ജനാർദ്ദൻ നായരോടും ആരാണ് ആ കൊലപാതകം നടത്തിയെന്നുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ജനാർദ്ദനൻ നായർ ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് മറുപടിയൊന്നുമില്ല. എന്തായാലും ആ രാത്രിയിൽ അന്വേഷണം എങ്ങോട്ടും നീങ്ങിയില്ല. അന്വേഷണം യഥാർത്ഥത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പിറ്റേ ദിവസമാണ്. ഫോറൻസിക് ടീമും അതുപോലെ ഡോഗ് സ്ക്വാഡും ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഒരു വലിയ ടീം തന്നെ പുല്ലാട്ട് ആ വീട്ടിൽ രാവിലെ എത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗത്തിൽ നിന്ന് എത്തിയിരിക്കുന്നത് മിടുക്കരായ ഒരു കൂട്ടം ആളുകളാണ്. അവര് ആ പരിസരം മുഴുവൻ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഫോറൻസിക് ടീം അവിടെ പരിശോധന നടത്തുമ്പോൾ അവര് നോക്കുന്നത് ആ ബോഡിയിൽ മുറിവുണ്ടാക്കിയിരിക്കുന്ന ആയുധം അവിടെ എങ്ങനെ ഉണ്ടോന്നാണ്. അതുപോലെ വിരലടയാളങ്ങളും മറ്റ് എന്തെങ്കിലും തെളിവുകളും ഉണ്ടോ എന്നുള്ള ഒരു അന്വേഷണം ഫോറൻസിക് ടീം നടക്കുമ്പോൾ അവിടെ എത്തിയ പോലീസ് നായ മണം പിടിച്ച് ആ വീടിന് ചുറ്റും ഓടിയതല്ലാതെ പുറത്തേക്കെങ്ങും നീങ്ങിയില്ല. പോലീസ് നായ്ക്ക് മണം പിടിച്ച് ദൂരത്തേക്ക് പോകാൻ കഴിയാത്ത ശൈലിയിൽ പ്രതിയിൽ നിന്നുള്ള മണം അപ്രത്യക്ഷമായിരിക്കുകയാണെന്ന് ഒരു യാഥാർത്ഥ്യത്തിലേക്ക് പോലീസ് എത്തുകയാണ്. ഈ സമയത്ത് പുറത്ത് ആളുകളോട് പോലീസ് വിവരങ്ങൾ തിരക്കുന്നുണ്ട്. അങ്ങനെ തിരക്കുമ്പോഴാണ് അവിടെ അടുത്ത് താമസിച്ചിരുന്ന ചുടലമുത്തുവിനെയും അയാൾക്കൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീയും കാണാനില്ല എന്ന കാര്യം അയൽക്കാര് പോലീസോട് സൂചിപ്പിക്കുന്നത്. ചുടലമുത്തുവിന്റെ വീടാണ് ആ ജനാർദ്ദൻ നായരുടെ വീടിന് ഏറ്റവും അടുത്തുള്ളത്. ചുടലമുത്തുവിന്റെ ഭാര്യയും ചുടലമുത്തുമൊക്കെ മിക്കവാറും ജനാർദ്ദൻ നായരുടെ വീട്ടിൽ വരാറുള്ളതാണ്. ആ കാര്യം അടുത്തുള്ള മറ്റു വീട്ടുകാർക്ക് അറിയാവുന്ന കാര്യമാണ്. ജനാർദ്ദൻ നായരുടെ വീട്ടിൽ അത്തരത്തിലൊരു മരണം സംഭവിച്ചിട്ടും ചുടലമുത്തു എന്തേ അവിടെ വരാത്തെന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഒരു സംശയമായി മാറി. പോലീസ് ഇതിനിടയിൽ ആ വീടിന് ചുറ്റും ഒരു പരിശോധന നടത്തുകയാണ്. ആ പരിശോധനയിൽ നിന്ന് അവർക്ക് ഒരു കാര്യം കിട്ടി, ഒരു ചെരുപ്പ്. ആ ചെരുപ്പ് കണ്ടതും ജനാർദ്ദൻ നായർ പോലീസിനോട് പറഞ്ഞു, സാർ, ഇത് ചുടലമുത്തുവിന്റെ ചെരുപ്പാണ്. അയൽക്കാരും ഉടൻ തന്നെ ആ കാര്യം ശരിവെച്ചു. അതെ അതെ, ഇത് ചുടലമുത്തുവിന്റെ ചെരുപ്പാണ്. ചുടലമുത്തുവിന്റെ ചെരുപ്പ് അവിടെ കാണുകയാണ്. അതോടൊപ്പം ചുടലമുത്തുവിന്റെ ഒരു ഡ്രസ്സും അല്പം ദൂരത്ത് നിന്ന് കിട്ടുകയും ചെയ്തു. ഡ്രസ്സും കിട്ടി, ചെരുപ്പും കിട്ടി, ചുടലമുത്തുവിനെ കാണാനുമില്ല. ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ സ്വാഭാവികമായും ആ നിമിഷത്തിൽ അമ്പരപ്പോടെ ആ കാര്യം തിരിച്ചറിയുകയാണ്. ജനാർദ്ദനൻ നായരുടെ ഭാര്യയെ കൊലപ്പെടുത്തിയിട്ട് ചുടലമുത്തു അയാൾക്കൊപ്പമുള്ള അയാളുടെ ഭാര്യയുമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ ശൈലിയിലുള്ളൊരു ധാരണയിലേക്ക് നാട്ടുകാരെത്തുമ്പോഴേക്കും അകത്ത് ഇൻക്വസ്റ്റ് നടപടികൾ ഏതാണ്ട് പൂർത്തീകരിക്കപ്പെട്ടു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ബോഡി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതിനിടയിലാണ് പോലീസിന്റെ ശ്രദ്ധ ആ വീട്ടിലെ കിണറിലേക്ക് പതിയുന്നത്. സാധാരണഗതിയിൽ കൊല നടത്തുന്ന വ്യക്തികൾ ആയുധം ആ വീട്ടിൽ നിന്നാണ് എടുക്കുന്നെങ്കിൽ കൊല നടത്തിയതിനു ശേഷം ആയുധം മിക്കവാറും കിണർ പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ അതിലേക്ക് വലിച്ചെറിയും. അങ്ങനെ ഒരു സംശയം പൊതുവെ ഈ വിഷയം അന്വേഷിക്കുന്ന പോലീസുകാരുടെ മനസ്സിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത അന്വേഷണം ആരംഭിച്ചത് ആ കിണറുമായി കണക്ട് ചെയ്താണ്. കിണറ്റിനകത്ത് ആയുധം വലിച്ചെറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ആ ഒരു അന്വേഷണത്തിന് ഫലമുണ്ടായി. അതിനകത്തുനിന്ന് പോലീസ് കണ്ടെത്തിയത് ഈ കാടൊക്കെ വെട്ടാൻ ഉപയോഗിക്കുന്ന വലിയൊരു വടിവാളാണ്. ചുടലമുത്തു ആ വടിവാള് ഉപയോഗിക്കുന്നത് പലപ്പോഴും പലരും കണ്ടിട്ടുണ്ട്. കാട് വെട്ടാനൊക്കെ ചുടലമുത്തുവിനെ വിളിക്കുമ്പോൾ ചുടലമുത്തു ആ വടിവാളാണ് കൊണ്ടുവരുന്നത്. ചുടലമുത്തു രമാദേവിയെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് രക്ഷപ്പെട്ടു എന്നുള്ള ആ കഥ പെട്ടെന്ന് ഉറയ്ക്കാൻ ആ തെളിവ് കൂടി ഹാജരായി. ഇനി പോലീസിന് വേറെ ഒരു കാര്യം അന്വേഷിക്കേണ്ടതില്ല, ചുടലമുത്തുവിനെ പിടികൂടിയാൽ മതി. ഈ സമയത്താണ് ബാത്റൂമിന്റെ സമയത്തുനിന്ന് ചുടലമുത്തുവിന്റെ വാച്ച് കിട്ടുന്നത്. ചുടലമുത്തുവിന്റെ വാച്ചായി, കൈലിയായി, ചെരുപ്പായി ചുടലമുത്തു ഉപയോഗിക്കുന്ന ആ വടിവാളായി. കിട്ടാത്തത് ഒരു കാര്യമേ ഉള്ളൂ, അത് ചുടലമുത്തുവിനെയാണ്. ചുടലമുത്തുവിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾ ഹോസ്പിറ്റലിൽ നടക്കുമ്പോൾ തന്നെ പോലീസ് ആരംഭിച്ചു. കോയിപ്പുറം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരം എല്ലാ സ്റ്റേഷനിലേക്ക് പാസ് ചെയ്തിരിക്കുകയാണ്. സകല പോലീസ് സ്റ്റേഷനിലും ആ രണ്ട് ചിത്രങ്ങളും എത്തിയിട്ടുണ്ട്, ചുടലമുത്തുവിന്റെയും ചുടലമുത്തുവിന്റെ ഭാര്യയുടെയും. അവർ രണ്ടുപേരെയും അതിവേഗം അറസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പോലീസിന് വ്യക്തമായി ഉണ്ട്. പോലീസ് ആ പ്രതീക്ഷയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോഴാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. ഒറ്റ നോട്ടത്തിൽ ആളുകളും പോലീസും ഒക്കെ കണ്ട അതേ ഉത്തരം തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. നല്ല മൂർച്ചയുള്ള ഒരു ആയുധം കൊണ്ട് രമാദേവിയുടെ കഴുത്തിൽ ആഞ്ഞ് വെട്ടിയാണ് രമാദേവിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവർ മരിച്ചിരിക്കുന്നത് വൈകുന്നേരമാണ്. മറ്റൊരു കാര്യം കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. അവര് പ്രഗ്നൻസി സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്. ഫാലോപ്യൻ ട്യൂബിൽ ഉണ്ടാകുന്ന പ്രഗ്നൻസി സക്സസ്ഫുൾ പ്രഗ്നൻസിയായി വളർത്തിയെടുക്കാൻ പറ്റില്ല. ശരിക്കും മരണപ്പെട്ട രമാദേവി പ്രഗ്നന്റ് ആയിരുന്നുള്ള കാര്യം സകലർക്കും ഒരു ഞെട്ടലുണ്ടാക്കി. ഒരു ഗർഭിണിയാണ് ഇപ്പോ ആ ചുടലമുത്തു കൊന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുടലമുത്തുവിനെ പിടിക്കാനായി പോലീസ് നടത്തുന്ന ആ ശ്രമത്തിൽ വേണ്ടത്ര വേഗത ഇല്ലെന്നൊക്കെ പറഞ്ഞ് ആളുകൾ സംസാരിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ഒരു ആക്ഷൻ കൗൺസിൽ തന്നെ അവിടെ രൂപീകരിക്കപ്പെട്ടു. പോലീസ് എല്ലാ സ്ഥലത്തേക്കും ഈ ചുടലമുത്തുവിന്റെയും ഭാര്യയുടെയും ചിത്രങ്ങൾ അയച്ച് അവർ പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും പോയി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നിടയിൽ വിവരങ്ങളൊന്നും കിട്ടുന്നില്ല. ദിവസങ്ങൾ പെട്ടെന്നാണ് ആഴ്ചയായി മാറിയത്. രണ്ടാഴ്ചയായിട്ടും ഒരു വിവരവും കിട്ടാതെ വന്നതും ചെറിയ തോതിൽ തുടങ്ങിയ ആ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനം പെട്ടെന്നങ്ങ് ഊർജ്ജസ്വലമായി. പല സ്ഥലത്തും ചുവരുകളിൽ ശരിക്കും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. പുല്ലാട്ട് രമാദേവിയുടെ കൊലപാതകം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആ പോസ്റ്ററുകൾ ഇഷ്ടംപോലെ പരക്കുകയാണ്. നേതാക്കൾക്ക് വൻ പ്രഷറാണ് ലോക്കൽ മേഖലയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രമാദേവിയുടെ കേസ് അന്വേഷിക്കുന്ന പോലീസ് വേണ്ടത്ര ശുഷ്കാന്തിയോടുകൂടി അന്വേഷിക്കുന്നില്ല എന്നുള്ള പരാതി വളരെ വളരെ വ്യാപകമാവുകയാണ്. ആ പരാതി വ്യാപകമാകുന്നുണ്ടെങ്കിലും ലോക്കൽ പോലീസ് അതൊന്നും മൈൻഡ് ചെയ്യാതെ അവരുടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവര് ഈ ജനാർദ്ദൻ നായരുടെ വീടിന് അടുത്തുള്ള സകല ആളുകളുടെയും ലിസ്റ്റ് ഉണ്ടാക്കി അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ വിവരം ശേഖരിക്കുന്നുണ്ടെങ്കിലും പോലീസിന് വ്യക്തമായിട്ടും അറിയാം കൊന്നിരിക്കുന്നത് ചുടലമുത്തുവാണ്. അതുകൊണ്ട് തന്നെ ചുടലമുത്തുവിനെ കണ്ടെത്തിയാൽ ഈ ആക്ഷൻ കൗൺസിലിന്റെ സകല ദേഷ്യവും അവസാനിക്കുമെന്ന് ലോക്കൽ പോലീസിന് അറിയാം. അവര് ഈ ലോക്കലായിട്ടുള്ള ആളുകളെ ചോദ്യം ചെയ്യുന്ന പ്രക്രിയ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ട് ചുടലമുത്തുവിനെയും ഭാര്യയും കണ്ടുപിടിക്കാനുള്ള ഒരു തീവ്ര യജ്ഞ പരിപാടി തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ജനാർദ്ദൻ നായർ പരാതിയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ കൊല്ലപ്പെട്ടിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും പ്രതിയിലേക്ക് എത്താൻ പോലീസിന് പറ്റാത്തത് പോലീസിന്റെ അനാസ്ഥ കൊണ്ടാണെന്നാണ് ജനാർദ്ദൻ നായരുടെ ആരോപണം. ഹൈക്കോടതി ആ കേസ് എടുക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഗവൺമെന്റ് അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ക്രൈംബ്രാഞ്ച് വളരെ ഉത്സാഹത്തോടുകൂടി പുല്ലാട്ട് രമാദേവിയുടെ ആ കൊലപാതകം അന്വേഷിക്കാനുള്ള ചുമതല ഏറ്റെടുത്തു. ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലെ എല്ലാ വിവരങ്ങളും ക്രൈംബ്രാഞ്ച് വിശദമായ പഠനത്തിന് വിധേയമാക്കി. അവർക്കും അവസാനം ആ ധാരണയുണ്ടായി, കൊന്നിരിക്കുന്നത് ചുടലമുത്തുവാണ്. ആ ചുടലമുത്തു ഈ രമാദേവിയെ കൊന്നിട്ട് എങ്ങോട്ടോ മുങ്ങിയിരിക്കുകയാണ്. ചുടലമുത്തുവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ സകല സമസ്യകൾക്കും പരിഹാരമുണ്ടാകും. അത് ഉറപ്പിച്ച ക്രൈംബ്രാഞ്ച് ലോക്കൽ പോലീസ് നിർത്തിയ സ്ഥലത്തുനിന്ന് അന്വേഷണം തുടർന്നു എന്ന് പറയാം. അവരെല്ലാ മേഖലയിലേക്കും ചുടലമുത്തുവിനെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. ആ ശ്രമം വിചാരിച്ച വേഗതയിൽ ഫലമുണ്ടാക്കാതെ വന്നപ്പോൾ മാസങ്ങൾ അതിവേഗം കടന്നുപോയി. മാസങ്ങൾ മാത്രമല്ല, വർഷങ്ങളും അങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ആ കേസ് ശരിക്കും കോൾഡ് കേസായി. നമ്മുടെ ചാനലുകളിൽ നിന്നും പത്രങ്ങളിൽ നിന്നും ആ കേസ് പൂർണ്ണമായും അപ്രത്യക്ഷമായി. മാധ്യമങ്ങളിൽ ആ കേസ് അപ്രത്യക്ഷമായെങ്കിലും പോലീസിന്റെ കയ്യിൽ നിന്ന് ആ കേസ് അപ്രത്യക്ഷമായിട്ടില്ല. കൂടെ കൂടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും ക്രൈംബ്രാഞ്ചിലാണെങ്കിലും അവരുടെ കൈവശമുള്ള പെൻഡിങ് കേസുകൾ ഒന്നുകൂടി ഒന്ന് അന്വേഷിച്ച് നോക്കുന്ന ഒരു പതിവുണ്ട്. അവര് ഒരു കേസും കളയത്തില്ല. എത്ര കൊല്ലം കഴിഞ്ഞാലും കേസിന് ഒരു തീർപ്പ് കൽപ്പിക്കണമെന്നുള്ള ഒരു ധാരണ മനസ്സിൽ ഉറച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മിക്കവാറും എല്ലാ സ്റ്റേഷനിലും ഉണ്ടാവും. സ്റ്റേഷനിൽ വേറെ പണിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ പെൻഡിങ് കേസുകളൊക്കെ എടുത്തിട്ട് അതിലേതെങ്കിലും കേസ് അന്വേഷിച്ച് നോക്കുന്നത് പലപ്പോഴും പല ഉദ്യോഗസ്ഥരുടെയും ഒരു കൗതുകമുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അതിൽ ചിലതൊക്കെ വിജയിക്കാറുമുണ്ട്. അതുപോലെ തന്നെയാണ് ഉന്നത ഉദ്യോഗസ്ഥരായി വരുന്ന ആളുകളും. അവരെ പെൻഡിങ് കേസുകൾ എടുക്കും. പെൻഡിങ് കേസുകളിൽ ഏതെങ്കിലും ഒരെണ്ണം അവർക്ക് സംശയം തോന്നുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കും. അങ്ങനെയാണ് ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഒരു മാറ്റം വന്നപ്പോൾ അന്വേഷിക്കാനുള്ള ഉദ്യോഗസ്ഥർ മാറുന്നത്. അതുവരെ തിരുവല്ല മേഖലയിലെ ക്രൈംബ്രാഞ്ച് ടീമാണ് കേസ് അന്വേഷിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ അന്വേഷണം പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് യൂണിറ്റിന്റെ കൈവശം എത്തിച്ചേർന്നു. അവര് ആ കേസ് ഒന്ന് സൂക്ഷ്മമായി പഠിച്ചു. ആ കേസ് അവരുടെ കയ്യിലേക്ക് വരുമ്പോഴേക്കും സംഭവം നടന്നിട്ട് പതിമൂന്ന് കൊല്ലങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. പതിമൂന്ന് കൊല്ലമായിട്ടും ചുടലമുത്തുവിനെയും ഭാര്യയും കണ്ടുപിടിക്കാൻ പോലീസിന് പറ്റിയിട്ടില്ല. ചുടലമുത്തുവും ഭാര്യയും പോയിരിക്കാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളും നേരത്തെ ലോക്കൽ പോലീസും അതുപോലെ ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചതിന്റെ വിവരങ്ങൾ ആ ഫയലിലുണ്ട്. വളരെ വിശദമായിട്ട് തന്നെയാണ് കേസ് അന്വേഷിച്ചിരിക്കുന്നത്. പക്ഷേ ചുടലമുത്തുവിനെയും ഭാര്യയും കിട്ടാത്തത് കൊണ്ട് കേസ് മുന്നോട്ട് നീങ്ങുന്നില്ലെന്ന് മാത്രം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് റിപ്പോർട്ടുകളെല്ലാം ആ ഫയലിലുണ്ട്. കേസ് ഇടിച്ചു നിൽക്കുകയാണ്. പത്തനംതിട്ട ക്രൈംബ്രാഞ്ചിന് നേതൃത്വം കൊടുക്കുന്ന ടീം അംഗങ്ങൾ ഒരിക്കൽ കൂടി തുടക്കം മുതൽ ഒന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. ഈ സമയമായപ്പോൾ ആ പുല്ലാട്ട് ജനാർദ്ദൻ നായർ താമസിച്ചിരുന്ന വീട് ഇല്ല എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ആറിലാണ്. രണ്ടായിരത്തി എട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ജനാർദ്ദൻ നായർ ആ ഒന്നര ഏക്കർ പുരയിടം മറ്റൊരു വ്യക്തിക്ക് വിറ്റിരുന്നു. പുരയിടം വിറ്റ് കിട്ടിയ കാശുമായി ജനാർദ്ദൻ നായർ ആദ്യം തൃശ്ശൂരിലേക്കും അവിടെ നിന്ന് ആറന്മുളയിലേക്കും താമസം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ജനാർദ്ദൻ നായർ താമസിക്കുന്ന ആറന്മുളയിലാണ്. ജനാർദ്ദനൻ നായരുടെ കയ്യിൽ നിന്ന് ആ പ്രോപ്പർട്ടി വാങ്ങിച്ച വ്യക്തി ആ വീട് ഇടിച്ചു പൊളിച്ചും കളഞ്ഞു. ഒരു ദുർമരണം നടന്ന വീട് ഇനി വേണ്ട എന്ന് ആ വാങ്ങിച്ച പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടാവും. അത് ഇടിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ കാലം ഒരുപാടായി. അങ്ങനെ ഒരു വീട് അവിടെ ഉണ്ടായിരുന്നുവെന്ന് കണ്ടുപിടിക്കാൻ പോലും ആകാത്ത വിധത്തിൽ അവിടെ കാട് പടർന്നു നിൽക്കുകയാണ്. പോലീസ് ചില സമയത്തൊക്കെ അവിടെ അന്വേഷിച്ച് വരും. അവിടെ വന്നാൽ അവർക്കൊന്നും കാണാൻ പറ്റില്ല. വീടിരുന്ന പ്ലേസ് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ശൈലിയിൽ പുല്ല് പിടിച്ചിരിക്കുകയാണ്. ആ പരിസരത്ത് നിന്ന് ക്രൈംബ്രാഞ്ച് സംഘം അവിടേക്കൊന്ന് നിരീക്ഷിച്ചിട്ട് വീണ്ടും അവിടെ അന്വേഷണം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം ശ്രമിച്ചാൽ ഒരു ഫലമുണ്ടാകുമെന്ന് പറയുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെങ്കാശിയിൽ വെച്ച് അവരെ ഒരു സ്ത്രീയെ കണ്ടുമുട്ടുന്നത്. ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ അവര് ആ സൂചനകളുമായി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയപ്പോഴാണ് തെങ്കാശിയിലെത്തിയത്. അവർക്ക് തെങ്കാശിയിൽ വെച്ച് കിട്ടിയത് ചുടലമുത്തുവിന്റെ ഭാര്യയാണ്. അപ്പോഴേക്കും ഈ സംഭവം കഴിഞ്ഞിട്ട് പതിനേഴ് കൊല്ലമായി. പതിനേഴ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഒരു ദിവസം സന്ധ്യയ്ക്ക് ചുടലമുത്തുവും ഭാര്യയും പുല്ലാട്ട് നിന്ന് അപ്രത്യക്ഷമാകുന്നത്. ആ സ്ത്രീയാണ് ഇപ്പോൾ പോലീസ് കണ്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം അവരെ ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. അവരെ വിശദമായ ചോദ്യം ചെയ്യലിന് ക്രൈംബ്രാഞ്ച് വിധേയമാക്കി. ആ സ്ത്രീ കുറേയേറെ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചുമായി പങ്കുവച്ചു. ആ പങ്കുവച്ച കാര്യങ്ങളുടെ റിസൾട്ട് പിറ്റേ ദിവസം ജനത്തെ ഞെട്ടിച്ചു എന്ന് പറയാം. പിറ്റേ ദിവസം ഏകദേശം ഒരു ഉച്ചയാകാറായപ്പോൾ പുല്ലാട്ട് ആ കൊല നടന്ന വീടിരുന്ന സ്ഥലത്തേക്ക് അനവധി പോലീസ് വാഹനങ്ങളെത്തി. ആ പോലീസ് വാഹനങ്ങൾ അവിടെ എത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ആ വാഹനങ്ങൾ വരുന്ന കാഴ്ച കണ്ട് ചുറ്റുവട്ടത്തുള്ള ആളുകളും അവിടേക്ക് ഓടിക്കൂടി. കുറെ നാളുകൾക്ക് ശേഷമാണ് ആ ഭാഗത്തേക്ക് പോലീസ് വരുന്നത്. ആ പോലീസ് വാഹനത്തിൽ നിന്ന് മാസ്ക് ധരിച്ച ഒരു പ്രായമുള്ള വ്യക്തിയെ പോലീസ് താഴേക്കിറക്കി. നല്ല വെളുത്ത ഏകദേശം ഒരു എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആ ആളെ ആളുകൾ തിരിച്ചറിഞ്ഞു. അത് പഴയ പോസ്റ്റ് മാസ്റ്റർ ജനാർദ്ദനൻ നായരാണ്. ജനാർദ്ദനൻ നായരുടെ ഭാര്യ കൊല്ലപ്പെട്ട ആ വീടിനടുത്തേക്കാണ് ജനാർദ്ദനൻ നായരെ പോലീസ് കൊണ്ടുവരുന്നത്. രമാദേവി മരിച്ച ആ വീടിരുന്ന സ്ഥലത്തേക്ക് ജനാർദ്ദനൻ നായരെ കൊണ്ടുവരുന്ന കണ്ടതും ഈ സംഭവങ്ങളെക്കുറിച്ച് ഏകദേശ ധാരണയുള്ള നാട്ടുകാർ അമ്പരപ്പോടെ ജനാർദ്ദനൻ നായരെയും പോലീസിനെ നോക്കുകയാണ്. ജനാർദ്ദനൻ നായർ പോലീസിനോട് വളരെ വിശദമായിട്ട് തന്നെ അയാളുടെ വീടിരുന്ന സ്ഥലമൊക്കെ ചൂണ്ടിക്കാണിച്ച് പറയുകയാണ്. ഇതിന്റെ നേരെ മുന്നിലാണ് ഡൈനിങ് ഹാൾ. അവിടുന്ന് വലത്തേക്കുള്ള ആ മുറിയാണ് അടുക്കള. ഈ അടുക്കളയും ഈ ഡൈനിങ് ഹാളും കൂടെ ചേരുന്ന ഈ ഭാഗത്താണ് രമ വെട്ടേറ്റ് വീണത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ രമയെടുത്ത് ഇവിടെ കൊണ്ട് കിടത്തിയത്. അയാൾ പറയുന്ന കാര്യം സ്വാഭാവികമായിട്ടും ആളുകൾ നേരത്തെ കേട്ട് പരിചയമുള്ള കാര്യമാണ്. പക്ഷേ അതിൻ്റെ കൂടെ അയാൾ പറഞ്ഞ അടുത്ത വാചകമാണ് ആളുകളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത്. ഞാൻ രമയെ വെട്ടാനായി വടിവാള് ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. ആ വീടിന്റെ പുറകുവശത്തുള്ള ചായ്പ് ഭാഗം നിന്നിരുന്ന സ്ഥലം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജനാർദ്ദനൻ നായർ ആ വാചകം പറഞ്ഞത്. രമയെ വെട്ടാനായി വടിവാള് സൂക്ഷിച്ചിരുന്നത് ചായ്പിന്റെ ഈ ഭാഗത്തായിരുന്നു എന്ന് ജനാർദ്ദനൻ നായർ പറയുമ്പോൾ ശരിക്കും ആ വാചകത്തിന് വല്ലാത്തൊരു പ്രതിധ്വനി ഉണ്ടായെന്ന് പറയാം. ജനമായ ജനം മുഴുവൻ ആകെ അമ്പരം നിൽക്കുകയാണ്. ആളുകൾ അമ്പരന്ന് പരസ്പരം നോക്കുമ്പോൾ ജനാർദ്ദനൻ നായർ കൂളായിട്ട് ആ പോലീസിനെ നേരെ കൊണ്ടുവന്നത് കിണറ്റിന്റെ കരയിലേക്കാണ്. ഞാൻ രമയെ വെട്ടിയിട്ട് വടിവാള് ഈ കിണറ്റിലേക്കാണ് വലിച്ചെറിഞ്ഞത്. അങ്ങനെ പറഞ്ഞ ജനാർദ്ദനൻ നായർ ആ കിണറിന്റെ അടുത്ത് നിന്ന് വീട്ടിലേക്ക് നോക്കിയിട്ട് ഒരു പ്രത്യേക ദിശയിലേക്ക് തിരിഞ്ഞ് നടന്ന് ഒരു പോയിന്റ് എത്തി. ഞാൻ ഇവിടെയാണ് ചുടലമുത്തുവിന്റെ ചെരുപ്പ് കൊണ്ടിട്ടത്. അതിനുശേഷം അവിടെ നിന്ന് കൃത്യം ഇരുപത് സ്റ്റെപ്പ് ഇടത് ഭാഗത്തേക്ക് നടന്നിട്ട് പോലീസ് നേരത്തെ കയ്യിൽ കണ്ടെത്തിയ ആ സ്ഥലം വളരെ വ്യക്തമായി ജനാർദ്ദനൻ നായർ പോലീസിന് കാണിച്ചു കൊടുത്തു. അതിനുശേഷം അയാൾ നടന്നെത്തിയത് ആ വീടിന്റെ കുളിമുറി ഇരുന്ന ഭാഗത്തേക്കാണ്. അവിടെ ചുടലമുത്തുവിന്റെ വാച്ച് അയാൾ കൊണ്ടുവച്ച സ്ഥലം അങ്ങനെ തന്നെ പോലീസിന് ജനാർദ്ദനൻ നായർ കാണിച്ചു കൊടുക്കുകയാണ്. ശരിക്കും ഈ കാഴ്ചകളൊക്കെ കണ്ട് കിള്ളിപ്പോയതുപോലെ നിൽക്കുകയാണ് നാട്ടുകാർ. അവർക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പതിനേഴ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആ നാടിനെ മുഴുവൻ നടുക്കിയ ആ കൊലപാതകം നടത്തിയത് ജനാർദ്ദനൻ നായർ എന്ന പോസ്റ്റ് മാസ്റ്ററാണെന്ന്. ജനാർദ്ദനൻ നായർ പോലീസിനോട് പറഞ്ഞ ആ കാര്യങ്ങളുടെ നിജസ്ഥിതി പതുക്കെ പതുക്കെ ആളുകൾ അറിയുകയാണ്. ജനാർദ്ദനൻ നായരെ പോലീസ് സംശയിച്ചു തുടങ്ങുന്നത് ചുടലമുത്തുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്ന ആ നിമിഷം മുതലാണ്. ആ സ്ത്രീയെ ചോദ്യം ചെയ്തപ്പോൾ അവര് കുറേയേറെ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞു. ക്രൈംബ്രാഞ്ചിനോട് അവർ ആ കാര്യങ്ങൾ പറയുന്ന ആ സമയത്ത് ശരിക്കും ക്രൈംബ്രാഞ്ചിന്റെ കയ്യിൽ വേറെ കുറെ ഡേറ്റകളുണ്ട്. ആ ഡേറ്റകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫോറൻസിക് ടീമിന്റെ ചില കണ്ടെത്തലുകളാണ്. രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ചരയോട് അടുപ്പിച്ചാണ് രമാദേവിയുടെ ആ വെട്ടേറ്റ ശരീരം ആളുകൾ കാണുന്നത്. പിറ്റേന്ന് ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയാണ് ഫോറൻസിക് വിഭാഗം അവിടെ എത്തിയത്. ആ നിമിഷം മുതൽ അവര് ആ കൊല നടത്തിയ വ്യക്തിയുടെ ഒരു പ്രൊഫൈൽ നിർമ്മിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ആരായിരിക്കാം ആ കൊല നടത്തിയത്, കൊല നടത്തിയ വ്യക്തിക്ക് എത്ര പൊക്കമുണ്ടാകണം, ആ വ്യക്തി ഏത് ആയുധമാണ് ഉപയോഗിച്ചിരിക്കാൻ സാധ്യതയുള്ളത്, ആ ആയുധം എങ്ങനെയായിരിക്കാം ഉപയോഗിച്ചിരിക്കുക, ആ വീടിനകത്തേക്ക് ആ കൊലപാതകി എങ്ങനെ കടക്കും, കൊലപാതകി ആ വീടിനകത്തേക്ക് കടക്കാനുള്ള സാധ്യതകൾ എന്തെല്ലാമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് കൊലപാതകിയുടെ പ്രൊഫൈല് ശരിക്കും ആ ഫോറൻസിക് ടീം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചത്. അവരുണ്ടാക്കുന്ന പ്രൊഫൈല് രമാദേവിയുടെ ഹസ്ബൻഡ് ജനാർദ്ദൻ നായരുടെ പ്രൊഫൈലിനോട് യോജിക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ഫോറൻസിക് ടീം പോലീസിനെ അറിയിച്ചിരിക്കുന്ന ഇൻഫർമേഷന്റെ കൂട്ടത്തിലുണ്ട്. അവരുടെ സസ്പെക്ട് ജനാർദ്ദൻ നായരാണ്. അതിന് പുറമെ ഒരു കാര്യം കൂടി ലാബ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ആ ഫയലിലുണ്ട്. രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തിയാറിന് കൊല്ലപ്പെട്ട രമാദേവിയുടെ കയ്യിൽ ചുരുട്ടി പിടിച്ച കുറച്ച് മുടിയുണ്ടായിരുന്നു. അവരെ വെട്ടിയ ആളിന്റെ ദേഹത്തുനിന്ന് അവർ വലിച്ചു പിടിച്ചെടുത്ത മുടിയാണ് അവരുടെ കൈവശം ഉണ്ടായിരുന്നത്. ആ മുടി ലാബ് ടെസ്റ്റിൽ ജനാർദ്ദൻ നായരുടേതാണെന്ന് കൃത്യമായി തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ ടെസ്റ്റ് റിപ്പോർട്ടിനകത്ത് വ്യക്തമായും സൂചിപ്പിക്കുകയും അത് ഈ ഫയലിനകത്തുണ്ട്. ആ മുടി രമാദേവിയുടെ കയ്യിലെത്താൻ വേറെയും കാരണങ്ങൾ ഉണ്ടാകാമെന്ന് പറഞ്ഞ് ആ തെളിവ് പരിഗണിക്കാതിരിക്കുകയായിരുന്നു കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസും രണ്ടായിരത്തി പത്തൊമ്പത് വരെ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച്. അത് രണ്ടായിരത്തി പത്തൊൻപതിൽ കേസ് ഏറ്റെടുത്ത പത്തനംതിട്ട ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചത്. മരിക്കുന്ന സമയത്ത് ഒരാളുടെ കൈവശം ഇരിക്കുന്ന ആ മുടി സ്വാഭാവികമായും വല്ലാത്തൊരു തെളിവാണ്. അതിനെക്കുറിച്ച് അവർ സൂക്ഷ്മമായി പഠിച്ചപ്പോഴാണ് ജനാർദ്ദനൻ നായർ ഈ കേസ് അന്വേഷണത്തിൽ നടത്തിയിരിക്കുന്ന ഇൻവോൾവ്മെന്റ് ക്രൈംബ്രാഞ്ചിന്റെ ദൃഷ്ടിപ്പെട്ടത്. കേസ് അന്വേഷിക്കാനായി ചുടലമുത്തുവിനെ തിരക്കി പോലീസ് പല സ്ഥലത്തേക്ക് പോകുമ്പോൾ എല്ലായ്പ്പോഴും ഈ പോലീസ് സ്റ്റേഷനിലെ വാഹനം പോലീസിന് കിട്ടില്ലല്ലോ. പോകാനുള്ള വാഹനത്തിന് പെട്രോൾ അടിക്കേണ്ടി വരും, കാറ് വാടകയ്ക്ക് എടുക്കേണ്ടി വരും. അതിന്റെ എക്സ്പെൻസ് വഹിച്ചിരിക്കുന്നത് സാക്ഷാൽ ജനാർദ്ദനൻ നായരാണ്. സ്വന്തം ഭാര്യ കൊല്ലപ്പെട്ടപ്പോൾ ആ ഭാര്യയുടെ കൊലപാതകയെ കണ്ടുപിടിക്കാനായി ഒരു ഭർത്താവ് പണം മുടക്കുന്നത് തെറ്റില്ല. ആ ഒരു നിഗമനമാണ് സ്വാഭാവികമായും ഈ ജനാർദ്ദനൻ നായർ പണം മുടക്കിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം അന്വേഷിച്ച ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നത്. രമാദേവിയുടെ കേസ് കൂടെ കൂടെ ആളുകൾ കുത്തിപ്പൊക്കി അന്വേഷിക്കുന്നതിന്റെ കാരണം അതായിരുന്നു. അന്വേഷിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചെലവ് ജനാർദ്ദൻ നായർ വഹിച്ചോളൂ. അപ്പൊ കുറച്ച് കാശിന് ആവശ്യമുള്ള സമയത്ത് ഏത് ഉദ്യോഗസ്ഥർക്കും ആ കേസെടുത്ത് അന്വേഷിക്കാം, ചെലവൊക്കെ ജനാർദ്ദനയുടെ വകയാണ്. ആ ഒരു ശൈലിയിലാണ് അതിനെ കണ്ടിരിക്കുന്നത്. പക്ഷേ ജനാർദ്ദൻ നായർ വളരെ വിജയകരമായി അന്വേഷണം ചുടലമുത്തുലേക്ക്, ചുടലമുത്തിന്റെ കുടുംബത്തിലേക്കും മാത്രമായി കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു എന്നുള്ള ഒരു ധാരണ രണ്ടായിരത്തി പത്തൊൻപതിൽ ആ കേസ് പുനരന്വേഷിക്കാൻ തുടങ്ങിയ പത്തനംതിട്ട ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർക്കുണ്ടായി. അവര് വളരെ രഹസ്യമായി ആ നിമിഷം മുതൽ ജനാർദ്ദൻ നായരെ നിരീക്ഷിക്കുകയാണ്. അതിന് ഫോറൻസിക് വിഭാഗത്തിന്റെ വൻതോതിലുള്ള സപ്പോർട്ടും അവർ കിട്ടി. ശരിക്കും ജനാർദ്ദൻ നായരുടെ മുഴുവൻ ചലനവും അയാളുടെ പെരുമാറ്റം, അയാളുടെ ഇടപെടലുകൾ അതെല്ലാം വീണ്ടും വീണ്ടും അവർ പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ പരിശോധന സ്വാഭാവികമായും ഒന്ന് ചടുലമായതോടുകൂടി അവർ തുടക്കത്തിൽ രൂപീകരിച്ച ആ പ്രൊഫൈലിന്റെ വ്യക്തത കൂടിക്കൂടി വരികയാണ്. കൊലയാളി ജനാർദ്ദനൻ നായരാണ്. പോലീസിനൊപ്പം നിന്ന് ചുടലമുത്തുവിനെ അന്വേഷിക്കുന്ന ജനാർദ്ദനൻ നായർ തന്നെയാണ് രമാദേവിയെ കൊന്നതെന്ന് ഫോറൻസിക് ടീം അസന്നിഗ്ധമായി ക്രൈംബ്രാഞ്ചിനോട് വ്യക്തമാക്കി. പക്ഷെ അപ്പോഴും ക്രൈംബ്രാഞ്ച് നിശബ്ദമായി ഈ ജനാർദ്ദനൻ നായരെ നിരീക്ഷിക്കുകയാണ്. അവർക്ക് ജനാർദ്ദനൻ നായരെ കൊടുക്കാൻ വളരെ വളരെ നിർണായകമായ ഒരു തെളിവ് വേണമായിരുന്നു. അതിനുവേണ്ടിയുള്ള വല അവർ കുറെ കൂടി ശക്തമായി വിരിക്കുകയും ആ വല ഒന്ന് മുറുക്കുകയും ചെയ്തപ്പോഴാണ് ചുടലമുത്തുവിന്റെ ഭാര്യ അവരുടെ കയ്യിൽ വന്ന് പെടുന്നത്. അവർക്ക് ഉറപ്പായും ഒരു കാര്യം അറിയാം, ശുദ്ധശൂന്യതയിൽ ചുടലമുത്തും ഭാര്യയും അങ്ങനെ അങ്ങ് ലയിച്ചു ചേരില്ല. അവരെവിടെയോ ഒളിവിൽ താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒളിവിൽ താമസിക്കാൻ അവരെ ആരോ സഹായിക്കുന്നുണ്ട്. ആ അന്വേഷണമാണ് ശരിക്കും ജനാർദ്ദൻ നായരെ കൊടുക്കുന്ന ആ തെളിവ് ലഭിക്കുന്നതിലേക്ക് പോലീസിനെ എത്തിച്ചത്. ജനാർദ്ദനൻ നായർ ഉറപ്പായും ചുടലമുത്തുവിനെയും ഭാര്യയും മാറ്റി താമസിപ്പിക്കുകയാണെങ്കിലോ അങ്ങനെ സംഭവിക്കാലോ. അങ്ങനെയാണെങ്കിൽ ചുടലമുത്തുവിനും ഭാര്യയ്ക്കും ചെലവിനുള്ള കാശ് ഉറപ്പായും ജനാർദ്ദൻ നായർ എത്തിക്കും, ഏത് മാർഗത്തിലൂടെയാണെങ്കിലും. ജനാർദ്ദൻ നായർക്ക് അവരുമായി ഒരു കോണ്ടാക്ട് നിലനിർത്താൻ എന്തായാലും ഒരു സംവിധാനം ഉണ്ടാകും. ഈ കാലഘട്ടത്തിൽ ആ സംവിധാനം ഉറപ്പായും മൊബൈൽ ഫോണാകും. മൊബൈൽ ഫോണിലെ പുതിയ മെസ്സേജിങ് ആപ്പുകളും ആവാം. എന്തായാലും ഏതോ ഒരു രീതിയിലൂടെ ജനാർദ്ദനൻ നായരും ആ കുടുംബവുമായി ഒരു കണക്ഷനുണ്ട്. ജനാർദ്ദനൻ നായർക്ക് വേണ്ടി ആ കുടുംബം പഴി കേട്ടതാണ്. ആ പഴി കേട്ടിരിക്കുന്നത് ചുടലമുത്തും ഭാര്യയുമാണോ അതോ ചുടലമുത്തുവാണോ അതോ ചുടലമുത്തിന്റെ ഭാര്യയാണോ? അതിനൊരു വ്യക്തത ആദ്യം പോലീസിന് കിട്ടിയില്ല. പക്ഷേ പതുക്കെ പതുക്കെ പോലീസ് ചില കാര്യങ്ങൾ തിരഞ്ഞു പിടിച്ച് അന്വേഷിച്ചു വരുമ്പോൾ അവർക്ക് രമാദേവിയുടെ ആ ഗർഭത്തിൽ ഒരു സംശയം ഉണ്ടായി. രമാദേവി ജനാർദ്ദൻ നായർ ദമ്പതികൾക്ക് ആ പ്രായത്തിൽ ഒരു കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു അന്വേഷണത്തിലേക്ക് പോലീസ് ഇതിനിടയിൽ കടന്നിരുന്നു. അങ്ങനെ ഒരു സംശയം ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്കുണ്ടായപ്പോൾ അവിടെ ഒരു സാധ്യത തെളിയുകയാണ്. ജനാർദ്ദനൻ നായർക്ക് രമാദേവിയിൽ സംശയം ഉണ്ടായാൽ ജനാർദ്ദനൻ നായർ രമാദേവിയെ കൊല്ലാനുള്ള സാധ്യതയുണ്ട്. ആ സംശയം ഉണ്ടായത് രമാദേവി ഗർഭിണിയായ ആ നിമിഷം മുതലാണോ?
ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിക്കുമ്പോൾ ഭാര്യ ഗർഭിണിയാകുന്നത് ഒരു പ്രശ്നമുള്ള കേസല്ല, അത് സ്വാഭാവികമായ കാര്യമാണ്. പക്ഷെ ഭർത്താവിന് അങ്ങനെ ഒരു കഴിവില്ലെങ്കിലും, അല്ലെങ്കിൽ ആ ഭർത്താവിനൊപ്പം കഴിയുന്ന ഭാര്യയ്ക്ക് അങ്ങനെ ഗർഭിണിയാകാൻ പറ്റില്ലെങ്കിലും, അവിടെ സ്വാഭാവികമായിട്ടും ഭർത്താവ് ഭാര്യ ഗർഭിണിയായാൽ മറ്റൊരാളെ സംശയിക്കും. അങ്ങനെ ഒരു സാധ്യത ഈ കേസിനകത്തുണ്ടോ? ജനാർദ്ദൻ നായർക്ക് കുട്ടികൾ ഈ സമയത്ത് ഉണ്ടാകില്ലേ? ഒരുപാട് ചോദ്യങ്ങളാണ് സ്വാഭാവികമായിട്ടും ക്രൈംബ്രാഞ്ച് ഈ സമയത്ത് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള വർഷങ്ങളിൽ ഒന്നും തന്നെ ആ ശൈലിയിലുള്ള ഒരു ചിന്തയും ഒരു ഉദ്യോഗസ്ഥന്റെയും മനസ്സിലൂടെ കടന്നുപോയിരുന്നില്ല. ഫോറൻസിക് ടീമിന്റെ വിദഗ്ധർ സൈക്കോളജിക് അപ്രോച്ചിലൂടെ ജനാർദ്ദൻ നായർ പ്രതിയാകാനുള്ള സാധ്യത ചൂണ്ടിക്കാണിച്ച ആ നിമിഷം മുതൽ കൊല നടത്തിയത് ജനാർദ്ദൻ നായരാണെങ്കിൽ അതിന്റെ മോട്ടീവ് കണ്ടുപിടിക്കാനുള്ള ഒരു അന്വേഷണമാണ് ക്രൈംബ്രാഞ്ച് തുടങ്ങുന്നത്. അതുവരെ ജനാർദ്ദൻ നായർക്ക് രമാദേവിയെ കൊല്ലാനുള്ള ഒരു മോട്ടീവ് ഉണ്ടാകുമെന്നൊരു ചിന്ത പോലും പോലീസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഫോറൻസിക് ടീം സൈക്കോളജിക്കൽ അപ്രോച്ചിലൂടെ അങ്ങനത്തെ സാധ്യത ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർ ആ മോട്ടീവ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചതിന്റെ എൻഡിലാണ് അവര് യഥാർത്ഥത്തിൽ ചുടലമുത്തുവിന്റെ ഭാര്യയിലെത്തുന്നത്. അവര് പോലീസിനോട് അക്കാര്യം വ്യക്തമാക്കി. ചുടലമുത്തുവിന് രമാദേവിയുടെ വീട്ടിൽ സ്ഥിരമായി പോകുന്ന ഒരു പതിവുണ്ട്. ചുടലമുത്തുവും രമാദേവിയും പിന്നെ ചുടലമുത്തുവിന്റെ ഭാര്യയും ഇവർ മൂന്ന് പേരാണ് ആ സമയത്ത് മിക്കവാറും അവിടെ ഉണ്ടാകുക. പകൽ സമയത്ത് ജനാർദ്ദൻ നായർ പോസ്റ്റ് ഓഫീസിലായിരിക്കും. ചെറുപ്പക്കാരനായ ചുടലമുത്തു തന്റെ ഭാര്യയോട് അങ്ങനെ അടുത്ത് സംസാരിക്കുന്ന കണ്ട നിമിഷം മുതൽ ജനാർദ്ദൻ നായർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയം അയാളുടെ മനസ്സിൽ ഉറച്ചത് രമാദേവി ഗർഭിണിയായി എന്ന വിവരം അറിയുന്ന നിമിഷത്തിലാണ്. താൻ മൂലം അങ്ങനെ സംഭവിക്കില്ല എന്നൊരു വിശ്വാസം ഈ സമയത്ത് ജനാർദ്ദൻ നായർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് തന്നെ ചതിച്ച രമാദേവിയെ ഒഴിവാക്കാനുള്ള തീരുമാനത്തിലേക്ക് ജനാർദ്ദൻ നായർ കടന്നത്. പോലീസ് ചുടലമുത്തുവിന്റെ ഭാര്യയിൽ നിന്ന് മനസ്സിലാക്കിയത് അത്രയും കാര്യങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ കേസിനെ കുറിച്ച് തിരക്കുന്ന സമയത്ത് നമുക്ക് ഓപ്പണായി കിട്ടുന്നത്. നമുക്ക് കിട്ടാത്തത് ഒരു സിമ്പിൾ കാര്യമാണ്, ചുടലമുത്തു. ചുടലമുത്തു എവിടെ പോയി, എവിടെ താമസിക്കുന്നു, ആ വിവരം ഇപ്പോഴും അന്വേഷണ സംഘം പുറത്ത് വിട്ടിട്ടില്ല എന്നതാണ് രസകരമായ കാര്യം. ജനാർദ്ദൻ നായരെ കുറ്റസമ്മതം നടത്തിയത് കൊണ്ട് തന്നെ ജനാർദ്ദൻ നായരെ റിമാൻഡ് ചെയ്ത് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ കേസിന്റെ ബാക്കി കാര്യങ്ങൾ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ ചുടലമുത്തുവിനെ കൂടി ജനാർദ്ദൻ നായർ തട്ടിയോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ചുടലമുത്തുവിനെ അതിനുശേഷം ആരും കണ്ടിട്ടില്ല. ചുടലമുത്തുവിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് വ്യക്തമായും ചുടലമുത്തുവിന്റെ ഭാര്യയ്ക്ക് അറിയാം. പക്ഷെ അത് നമ്മൾ അറിയണമെങ്കിൽ കേസ് കോടതിയിലെത്തണം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയല്ലാതെ വേറെ മാർഗമില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ ചില സംശയങ്ങളുണ്ട്. ചുടലമുത്തുവിനെ കൂടി ജനാർദ്ദൻ നായർ തട്ടിയതാണെങ്കിൽ ഭയന്നിട്ട് ചുടലമുത്തിന്റെ ഭാര്യ രാഖി രാമാനം മുങ്ങിതാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന്റെ സത്യാവസ്ഥ വിചാരണ സമയത്തെ അറിയാൻ പറ്റും. ചുടലമുത്തു ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനു മുമ്പ് രംഗത്ത് വരേണ്ടതാണ്. കാരണം ചുടലമുത്തു പ്രതിയാണെന്ന് വരുത്തി തീർക്കാനായി ചുടലമുത്തുവിന്റെ കൈവശമുണ്ടായിരുന്ന ആ വടിവാൾ, കൈലി, ചെരുപ്പ്, വാച്ച് ഇതെല്ലാം ജനാർദ്ദൻ നായർ വളരെ ഭംഗിയായി ഉപയോഗിച്ചിരിക്കുകയാണ്. ചുടലമുത്തു ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉറപ്പായും അയാൾ പുറത്തെത്തി ആ കാര്യം പോലീസിനോട് പറഞ്ഞനെ. അല്ലെങ്കിൽ ഒറ്റ സാധ്യതയുള്ളൂ, ജനാർദ്ദൻ നായർ വൻ തുക ചുടലമുത്തുവിന് കൊടുത്തു കാണണം, ജീവിതകാലം മുഴുവൻ അജ്ഞാതനായി ഒളിവിൽ കഴിയാനായി. അങ്ങനെ ഒരാൾ സ്വന്തം പേരും ഐഡന്റിറ്റിയും മറച്ച് ഒളിവിൽ കഴിയുമോ എന്നത് നിർണായകമായ ഒരു ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾ കിട്ടേണ്ടതുണ്ട്. എന്തായാലും ഒരു കാര്യം ഇപ്പോൾ അറിയാം, രമാദേവിയെ കൊലപ്പെടുത്തിയത് സാക്ഷാൽ ജനാർദ്ദൻ നായരാണ്. ജനാർദ്ദൻ നായർ രമാദേവിയെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന് നേരത്തെ അറിയാമായിരുന്നു. അവര് അത് പതുക്കി വെച്ചതാണ്. അക്കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. ധാരാളം പണം ജനാർദ്ദൻ നായരിൽ നിന്ന് അങ്ങനെ കേസ് ഒതുക്കി വെക്കാനായി അന്വേഷണ ഉദ്യോഗസ്ഥർ കൈപ്പറ്റി കാണുമെന്നുള്ള ശൈലിയിലുള്ള അഭിപ്രായങ്ങൾ പലരും പങ്കുവെക്കുന്നത് വാർത്തകളുടെ അടിയിൽ വരുന്ന കമന്റുകളിൽ നിന്നും നമുക്ക് കാണാം. അതിൽ എത്ര ശരിയുണ്ട് എത്ര തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ജനാർദ്ദൻ നായരുടെ മുടിയിഴകൾ രമാദേവിയുടെ കൈകളിൽ നിന്ന് കിട്ടിയ ആ റിസൾട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ കിട്ടിയ ആ നിമിഷത്തിൽ അവർ ഉറപ്പായും ജനാർദ്ദൻ നായരെ സംശയിക്കേണ്ടതും അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതുമാണ്. പക്ഷെ അത് സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കുന്നത് ആ റിപ്പോർട്ട് കൈ കിട്ടി പിന്നെയും പതിനാറ് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അവിടെ ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.